ഇന്ന് സംസാരിക്കുന്നത് ഭരതമുനിയുടെ രസസൂത്ര വ്യാഖ്യാനങ്ങളിൽ പ്രശസ്തമായ ഭട്ടരൊല്ലടൻ്റെ ഉൽപ്പത്തിവാദത്തിനെ പറ്റിയാണ്. ഭരതമുനിയുടെ രസസൂത്രം ഇങ്ങനെയാണ്: തത്ര വിഭാവാനുഭാവ വ്യഭിചാരി സംയോഗ രസനിഷ്പത്തി. അപ്പം അതിന് പല വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ ഭട്ടലൊല്ലടൻ അവതരിപ്പിച്ചതാണ് ഉൽപ്പത്തിവാദം. പിന്നെ ഒന്ന് ശ്രീ ശങ്കുകൻ്റെ അനുമിതിവാദം അല്ലെങ്കിൽ അനുകൃതിവാദം. ഇനി ഒന്ന് ഭട്ടനായകൻ്റെ ഭുക്തിവാദം. ഇനി ഒരെണ്ണം അഭിനവഗുപ്തൻ്റെ അഭിവ്യക്തിവാദം. ഇങ്ങനെ നാല് വ്യാഖ്യാനങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പം അതിൽ ഇവിടെ സംസാരിക്കുന്നത് ഭട്ടലൊല്ലടൻ്റെ ഉൽപ്പത്തിവാദം. ഇതിലേറ്റവും പ്രസക്തമായ വാക്ക് ഉൽപ്പത്തി എന്നൊരു വാക്കാണ്. രസം എങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് ഭട്ടലൊല്ലടൻ വ്യാഖ്യാനിക്കുന്നു. അത് ഭരതൻ പറഞ്ഞതുപോലെ വിഭാവവും അനുഭാവവും വ്യഭിചാരി ഭാവങ്ങളും സ്ഥായീഭാവവുമായി സംയോജിക്കുമ്പോൾ ഉൽപ്പന്നമാകുന്നതാണ് രസം. അപ്പോൾ അവിടെ ഉൽപ്പന്നമാകുന്നത് എന്നൊരു വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഉൽപ്പത്തിവാദവുമായിട്ട് ബന്ധപ്പെട്ട് ഉൽപ്പന്നം എന്നൊരു വാക്ക് നമ്മളവിടെ മനസ്സിലാക്കിയിരിക്കണം. വിഭാവവും അനുഭാവവും വ്യഭിചാരി ഭാവങ്ങളും തമ്മിൽ സ്ഥായി ഭാവമായിട്ട് സംയോജിക്കുമ്പോൾ ഉൽപ്പന്നമാകുന്നതാണ് രസമെന്ന് ഭട്ടലൊല്ലടൻ പറയുന്നുണ്ട്. അദ്ദേഹം നാല് തരം ബന്ധങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ആ ബന്ധങ്ങളെയാണ് സംയോഗം എന്നൊരു വാക്കുകൊണ്ട് ഭട്ടലൊല്ലടൻ വ്യാഖ്യാനിക്കുന്നത്. തത്ര വിഭാവ അനുഭാവ വ്യഭിചാരി സംയോഗം എന്ന് പറയുന്നതിലെ സംയോഗം എന്നുള്ളത് നാല് തരം ബന്ധങ്ങളെ പറ്റിയാണ് ഭട്ടലൊല്ലടൻ വ്യാഖ്യാനിക്കുന്നത്. അതിലാദ്യം വിഭാവത്തിൻ്റെ രസവുമായിട്ടുള്ള ബന്ധം രണ്ടെണ്ണം. അതിൽ ആലംബന വിഭാവം രസവുമായി സംയോജിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ബന്ധനത്തിനെ നമ്മൾ ഉൽപാദ്യോത്പാദക ബന്ധനമെന്ന് പറയുന്നു. ഉൽപാദ്യ ഉൽപാദക ബന്ധനം. ഇത് രണ്ടാമത്തെ വിഭാഗമായ ഉദ്ദീപന വിഭാഗം, അത് രസവുമായി സംയോജിക്കുന്ന സമയത്ത് ഉദ്ദീപനോദ്ദീപക ബന്ധം, ഉദ്ദീപന ഉദ്ദീപക ബന്ധം. ആദ്യം പറഞ്ഞത് ഉൽപാദ്യ ഉൽപാദക ബന്ധം, അത് വിഭാവത്തിലെ ആലംബന വിഭാഗം രസവുമായി സംയോജിക്കുമ്പോഴാണ് ഉൽപാദ്യ ഉൽപാദക ബന്ധം ഉണ്ടാവുന്നത്. രണ്ടാമത്തെ ബന്ധമായ ഉദ്ദീപന ഉദ്ദീപക ബന്ധം ഉണ്ടാകുന്നത് ഉദ്ദീപന വിഭാവവും രസവും തമ്മിലുള്ള സംയോഗത്തിലൂടെയാണ്. ഇനി മൂന്നാമത് പറയുന്ന ഒരു സംയോഗം എന്ന് വെച്ചാൽ അനുഭാവങ്ങളും രസവും തമ്മിൽ ബന്ധപ്പെടുന്നു അല്ലെങ്കിൽ സംയോഗിക്കുന്നു. അതിനെ ഗമ്യ ഗമക ബന്ധമെന്നും, നാലാമത്തെ സംയോഗത്തിനെ വ്യഭിചാരി ഭാവങ്ങളും രസവും തമ്മിലുള്ള ബന്ധത്തിനെ പോഷ്യ പോഷക ബന്ധമെന്നും ഭട്ടലോല്ലടൻ പറയുന്നുണ്ട്. അപ്പോൾ നാല് തരം ബന്ധത്തിൻ്റെ പേരിങ്ങനെയാണ്. ഒന്നുകൂടെ: ഉൽപാദ്യ ഉത്പാദക ബന്ധം ഒന്ന്, ഉദ്ദീപന ഉദ്ദീപക ബന്ധം രണ്ട്, ഇനി മൂന്നാമത്തത് ഗമ്യഗമക ബന്ധം, നാലാമത്തത് പോഷ്യ പോഷക ബന്ധം. ഒന്നാമത്തത് ഉൽപാദ്യ ഉത്പാദക ബന്ധം, രണ്ടാമത്തത് ഉദ്ദീപന ഉദ്ദീപക ബന്ധം, മൂന്നാമത്തത് ഗമ്യഗമക ബന്ധം, നാലാമത്തത് പോഷ്യ പോഷക ബന്ധം. അതിൽ ഉൽപാദ്യ ഉത്പാദക ബന്ധത്തിൻ്റെ പ്രത്യേകത ആലംബന വിഭാവവും രസവും തമ്മിലാണ് ബന്ധം. ഉദ്ദീപന ഉദ്ദീപക ബന്ധത്തിൻ്റെ പ്രത്യേകത ഉദ്ദീപന വിഭാവവും രസവും തമ്മിലാണ് ബന്ധം. ഗമ്യഗമന ബന്ധത്തിൻ്റെ പ്രത്യേകത അനുഭാവവും രസവും തമ്മിലാണ് ബന്ധം. പോഷ്യ പോഷക ബന്ധത്തിന് വ്യഭിചാരി ഭാവവും രസവുമായിട്ടാണ് ബന്ധം. അപ്പോൾ രസം എന്നുള്ളത് പൊതുവാണ്. ആ രസമുണ്ടാക്കുന്ന മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് നാല് ബന്ധങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ തുടർച്ചയായിട്ട് നമുക്ക് പറയാം, വിഭാവം എന്ന ഉൽപാദകത്തിൽ നിന്ന് ഉത്പാദ്യമായി, അനുഭാവമെന്ന ഗമകത്താൽ ഗമ്യമായി, വ്യഭിചാരി ഭാവമെന്ന പോഷകത്താൽ പോഷ്യമായി തീർന്ന് സ്ഥായി ഭാവത്തിൽ നിന്ന് രസം ഉൽപ്പന്നമാകുന്നു എന്നുള്ളത് തന്നെയാണ് ഭട്ടലോല്ലടൻ്റെ ഉൽപ്പത്തിവാദത്തിൻ്റെ ഒരു സംഗ്രഹം. ആ പോയിന്റ് ഒന്നുകൂടെ പറയാം. വിഭാവം എന്ന ഉത്പാദകത്തിൽ നിന്ന് ഉത്പാദ്യമായി, അനുഭാവമെന്ന ഗമകത്താൽ ഗമ്യമായി, വ്യഭിചാരി ഭാവമെന്ന പോഷകത്താൽ പോഷ്യമായി തീർന്ന് സ്ഥായി ഭാവത്തിൽ നിന്ന് രസം ഉൽപ്പന്നമാകുന്നു. ഇനി അദ്ദേഹം ഈ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അതായത് നാടകം എന്ന കലയിൽ നാല് ഘടകങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഘടകം എഴുത്തുകാരനാണ്, രണ്ടാമത്തെ ഘടകം കഥാപാത്രമാണ്, മൂന്നാമത്തെ ഘടകം നടനാണ്, നാലാമത്തെ ഘടകം പ്രേക്ഷകനാണ്. അപ്പോൾ ഇതിൽ ഒരു ചോദ്യം അവിടെ ഉയർന്നു വരാം. ഇതിൽ ആരിലാണ് രസമുണ്ടാക്കുന്നത്? എഴുത്തുകാരനിലാണോ, കഥാപാത്രത്തിലാണോ, നടനിലാണോ, പ്രേക്ഷകനിലാണോ രസമുണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് ഭട്ടലോല്ലടൻ്റെ ഉത്തരം അനുസരിച്ചാണെങ്കിൽ അടിസ്ഥാനപരമായി രസം ഉത്പാദിപ്പിക്കപ്പെടുന്നത് കഥാപാത്രത്തിലാണെങ്കിലും അത് അവതരിപ്പിക്കുന്ന നടനിലും കൂടെ ആരോപിക്കപ്പെടുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ രസം ഉൽപ്പന്നമാകുന്നത് കഥാപാത്രത്തിൽ മാത്രമല്ല, ആ നടനിലും കൂടെ ഉൽപ്പന്നമാകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഇനി അദ്ദേഹത്തിൻ്റെ മൗലികമായ സംഭാവനകൾ പോയിന്റായിട്ട് പറഞ്ഞാൽ, ഒന്നാമത്തെ മൗലിക സംഭാവന ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ അപൂർണവും അവ്യക്തവുമായിരുന്ന ആശയമാണ് സ്ഥായീഭാവം. അതിൽ നിന്ന് സ്ഥായീഭാവത്തിൽ നിന്ന് രസത്തിൻ്റെ ഉൽപ്പത്തി അദ്ദേഹം ഒരു വിശദീകരണം നൽകി. ഉൽപ്പത്തിയെപ്പറ്റി അദ്ദേഹം ഒരു വിശദീകരണം നൽകി. അതായത് സ്ഥായീഭാവം എന്നൊരു വാക്ക് തന്നെ ശരിക്കും ഭട്ടലൊല്ലടൻ്റെ സംഭാവനയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് അതാണ് പറയേണ്ടത്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ അപൂർണവും അവ്യക്തവുമായിരുന്ന ആശയമാണ് സ്ഥായീഭാവം എന്നൊരു സങ്കല്പം. അതിൽ നിന്ന് സ്ഥായീഭാവം എന്ന ആ വാക്കുകളെ പറ്റിയെല്ലാം ഉണ്ട്, പക്ഷെ എന്നാൽ ആ സങ്കല്പത്തിന് രസമുണ്ടാകുന്നത് എങ്ങനെയെന്നൊരു കാര്യം അപൂർണവും അവ്യക്തവുമായിരുന്നു. അതിന് ഒരു പൂർണ്ണത കൈവരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സംയോഗം എന്തിനോടാണെന്നും എങ്ങനെയാണെന്നും കൂടുതൽ വ്യക്തമാക്കാൻ ലൊള്ളടന് കഴിഞ്ഞു. ഇപ്പം രണ്ട് നേട്ടങ്ങളാണ്, രണ്ട് സംഭാവനകളാണ് മൗലികമായി നമ്മൾ പറയുന്നത്. അതിലൊന്നാമത്തെ സംഭാവന സ്ഥായീഭാവത്തിൽ നിന്ന് രസം ഉൽപ്പന്നമാകുന്നു എന്നൊരു കാര്യം അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ സംയോഗം എന്തിനോടാണെന്നും എങ്ങനെയാണെന്നും കൂടുതൽ വ്യക്തമാക്കാൻ ലൊല്ലടന് കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിൻ്റെ ഉൽപ്പത്തിവാദത്തിൻ്റെ പ്രധാന വിമർശനം, ഒന്നാമത്തെ വിമർശനം ഇതാണ്. അദ്ദേഹം കഥാപാത്രത്തിലും നടനിലും മാത്രമാണ് രസമുണ്ടാകുന്നത് മനസ്സിലാക്കിയത്. അത് പ്രേക്ഷകരിൽ എങ്ങനെയാണ് രസം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പ്രേക്ഷകരിൽ ഉണ്ടാകുന്ന രസത്തിനെ പറ്റി ഒരു ധാരണ അദ്ദേഹം നൽകാൻ കഴിഞ്ഞില്ല. രസാനുഭവം പ്രേക്ഷകന് ഉൽപ്പന്നമാകുന്നു എന്ന സത്യം മനസ്സിലാക്കാൻ ലൊല്ലടന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ സ്ഥായി ഭാവത്തിൽ രസം ഉണ്ടാവുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് കൃത്യമായി അതിൻ്റെ ഒരു പരിണിതി കൃത്യമായി മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കൃത്യമായി വിശദീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് പറയുന്ന ഒരു വിമർശനവുമുണ്ട്. അപ്പോൾ സംഭാവനകൾ പ്രധാനമായും രണ്ട് സംഭാവനകൾ പറയുന്നുണ്ട്. സ്ഥായി ഭാവത്തിൽ നിന്ന് രസം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു, പക്ഷേ ഇത് കൃത്യമായി പറഞ്ഞില്ല എന്നുള്ളത് അത് വിമർശനമായി പറയാം. പിന്നെ സംയോഗം എന്തിനോടാണെന്നും എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നടനിലും കഥാപാത്രത്തിലും രസം ഉണ്ടാകുന്ന കാര്യം പറഞ്ഞുവെങ്കിലും പ്രേക്ഷകരിൽ എങ്ങനെയാണ് രസം ഉണ്ടാകുന്നതെന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന് പറയുന്ന ഒരു വിമർശനവും ഉണ്ട്.